അത് അതവിടെയും ഞാൻ പറഞ്ഞു. ആ ഒരു ആഗ്രഹം ഓണിൽ ഓണില് എനിക്ക് സാധിച്ചെന്ന് I am proud of it.
പുള്ളിക്കാരി എപ്പോഴും പറയും പോണം പോണം.
അതാണ് ഇപ്പത്തെ എന്റെ ആഗ്രഹം സാധിച്ചത്.
Okay അമ്മ, thank you.
അത് മതി.
ഒന്ന് ഇന്ന് രാവിലെ
എന്റെ കാല് വേദനയെടുക്കണ മോനെ, തീരെ വയ്യ.
Okay.
Okay, tata.
Thank you, thank you.
Thanks for coming all of you. Thanks.
അമ്മയുടെ അഭിപ്രായത്തിൽ ആരൊക്കെയും ടോപ്പ് ഫൈവ് ഉണ്ടോ?
ഞാൻ എന്റെ മോനുണ്ടാവും.
അത് ഉറപ്പായിട്ടുണ്ടാവും.
ഞാൻ എന്ത് പറയാനല്ലാണ്ട്.
എന്നാലും മോൻ മോൻ ഇല്ലാതെ ബാക്കി നാല് പേരായിരിക്കും.
മോനെ, അങ്ങനെ ഏതമ്മക്കായാലും മകനുണ്ടാവും എന്നല്ലേ പറയാൻ പറ്റും. പിന്നെ ഞാൻ കണ്ട് അല്ലേ, ഞങ്ങൾക്ക് എല്ലാരും വരണമെന്ന് ആഗ്രഹമാണ്.
ആ
പിന്നെ ഈ ഇവിടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ വരണമെന്ന് പറയാൻ പറ്റുള്ളൂ. അവിടെ എല്ലാരും കളിക്കട്ടെ.
ആ
എന്ത് രസമായിരുന്നു അതിൻ്റെ അകത്ത് പോയിട്ട്.
ആ ആ എന്തെങ്കിലും അഡ്വൈസോ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ആ അവസ്ഥ ഇത് കണ്ടോ? ഏ ഒരു അഡ്വൈസും ആർക്കും കൊടുത്തിട്ടില്ല.
അഡ്വൈസ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
എല്ലാരും പ്ലേ വെൽ, ഗുഡ്, that's all.
പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കിയോ?
അവർ പ്രശ്നങ്ങളെല്ലാം ലവാണ് അവരെല്ലാവരും.
ഓക്കെ.
എല്ലാം ലവ് ആണ്.
ആ നമ്മളാണ് പുറത്തിരിക്കുന്ന ആൾക്കാർ പ്രശ്നക്കാര്. അല്ല അല്ല, ഒന്നുമില്ല.
ലക്ഷ്മിയോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ സംസാരിച്ചു.
ആ, എന്ത് പറഞ്ഞു?
ഞാൻ ഒന്നും പറയത്തില്ല, അത് വേറെ പ്രശ്നം.
ആ ഓ ഓ
അത് ഞാൻ അതൊന്നും പറഞ്ഞില്ല. ലക്ഷ്മിയുടെ അമ്മയോട് ഞാൻ നല്ല ഹഗ് ചെയ്തു സംസാരിച്ചു.
ആ ആ
വളരെ ഹാപ്പി ആയിട്ട് ഞാനും ലക്ഷ്മി ലക്ഷ്മിയുടെ അമ്മയോട്
അതല്ലായിരുന്നു ഇവിടെ വിഷയം. ഫാമിലി റൗണ്ട് അതിന്റെ ആ ഒരു വിഷയമല്ല സംഭവം.
ഫാമിലി റൗണ്ട് അങ്ങനെ വിഷയമല്ല.
എന്നാലും എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു അവസരം ഇതല്ലായിരുന്നോ?
ഫാമിലി, വീട്ടുകാരെയും പിന്നെ എന്റെ ചേട്ടനെയും അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ മോനെയും കാണാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ടാണ് കണക്കാക്കിയത്.
ഞങ്ങൾക്ക് വളരെ ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങള് അതുകൊണ്ട് ഞാൻ എന്ത് വ്യക്തി വരെ അതിൻ്റെ അകത്ത് അപ്പോഴില്ല.
ആ ഒരു ഇതായിട്ട്
കാരണം ഒന്നില്ല കാണാനും എൻ്റെ ഒരു സ്വപ്നം നടത്തി തന്നാണ്. അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിച്ചൊരു മോ കൊടുത്തായിരുന്നോ?
അതേ ഉണ്ടായുള്ളൂ.
എല്ലാവർക്കും കൊടുത്തു. നിങ്ങൾ കാണ്, നിങ്ങൾ
കണ്ടോ?
എല്ലാവർക്കും ഉമ്മ കൊടുത്ത്.
കാണ്, നിങ്ങൾ കാണത്.
ഞങ്ങൾ കാണാൻ ആയിട്ടില്ലല്ലോ.
ആ നാളെ
നമുക്ക് എവിടെ പോവാം?
നാളെ. ഓക്കെ
നാളെ വരും.
ഇനി അപ്പോ ഒന്നിലേട്ടൻ കപ്പായിട്ട് വീട്ടിൽ കയറുന്നതാണ്.
ഇങ്ങോട്ട് പോകാം.
ഫോർട്ട് കൊച്ചി ഇളക്കി മറിക്കാൻ.
നടക്കട്ടെ.
വോട്ടുകാരെല്ലാവരും കൂടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഏഹ് എന്റെ അമ്മ അവന് ഫോട്ടോ
ഫോർട്ട് കൊച്ചി കത്തും.
അമ്മ എന്ന്
വെച്ചിട്ട് ആളാണ്.
okay
ഞാൻ പോട്ടെ മോനെ, കാല് വരെ
രാവിലെ അഞ്ചു മണി.
അതെ അതെ, ശരി എന്നാ. Thank
കാരണം ഫുഡൊക്കെ
okay thank you, thank you
you, thank you so much,
തന്നിട്ട്.
ട്ടാ.
bye.
Thank you, bye.
Thank you, thank you.